ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാജേഷ്, CEO drone academy. 10-ാം class പാസ്സായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇന്ത്യൻ റെയിൽവേ പോലീസ് ഫോഴ്സിലേക്ക് വൻ അവസരമാണ് വന്നിരിക്കുന്നത്. ഏകദേശം 4660-ൽ പരം വേക്കൻസിയാണ് ഇന്ത്യൻ റെയിൽവേ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ ഔട്ടായിരിക്കുകയാണ്. ഇതിൻ്റെ അപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന തീയതി മെയ് 15 ആണ്. ഇതിൽ 20% പെൺകുട്ടികൾക്ക് റിസർവേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്നുള്ളത് 3 വർഷം എല്ലാ കാറ്റഗറിയിലും, അതായത് OBC, general, SC, ST കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് 3 വർഷത്തെ അഡീഷണൽ ഇളവാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ജനറൽ കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് 28 വയസ്സ് വരെയും OBC 31 വരെയും അതുപോലെ SC, ST candidate ആണെങ്കിൽ 33 വയസ്സ് വരെയും അപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. നല്ലൊരു ചാൻസാണ്. കാരണം 3 വർഷത്തിന് ശേഷമാണ് റെയിൽവേ പോലീസിൽ വേക്കൻസി വന്നിട്ടുള്ളത്. മുന്നേ 10,000-ത്തിൽ പരം വേക്കൻസി ആയിരുന്നു പറഞ്ഞത്. പക്ഷേ 4660 വേക്കൻസിയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ 420-ഓളം വേക്കൻസി SIക്കും ബാക്കി വരുന്നത് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കും ആണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 10th പാസ്സാണ് ഇതിന് കൂടുതൽ CPO പോസ്റ്റിലേക്കും അതുപോലെ തന്നെ ഗ്രാജുവേഷൻ അപ്പിയേർഡ് സ്റ്റുഡൻറ്റിന്, ഫൈനൽ ഇയർ അപ്പിയേർഡ് ചെയ്യുന്ന, അതായത് ഡിഗ്രി അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും SI പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ ഫീ എന്നുള്ളത് 500 രൂപയാണ് OBC, general കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നത്. എന്നാൽ ഇതിനൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ അതിൽ ആഡ് ചെയ്യേണ്ടത്. അതായത് എക്സാമിന് ശേഷം, CBT കഴിഞ്ഞതിന് ശേഷം 400 രൂപ നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് റീഫണ്ട് ചെയ്യപ്പെടുന്നതാണ്. അതുപോലെ തന്നെ SC, ST കുട്ടികളാണെങ്കിൽ 250 രൂപയാണ് ഫീസ് വരുന്നത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളും ഇതിലെ അക്കൗണ്ട് നമ്പർ കൊടുക്കേണ്ടതാണ്. ഈ 250 രൂപ നിങ്ങളുടെ എക്സാമിന് ശേഷം 250 രൂപയും റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ ഇതിൽ ഹൈറ്റിൻ്റെ ഫിസിക്കൽ ക്രൈറ്റീരിയ എന്നുള്ളത് നമ്മുടെ അൺറിസർവേഷൻ ഉദ്യോഗാർത്ഥികൾ, അത് ജനറൽ കാറ്റഗറി, അതുപോലെ തന്നെ OBC ആണ്. 165 സെൻറ്റിമീറ്ററാണ് മെയിൽ കാൻഡിഡേറ്റ്സിനും 157 സെൻറ്റിമീറ്റർ ഫീമെയിൽ കാൻഡിഡേറ്റ്സ്. അതുപോലെ SC, ST ഉദ്യോഗാർത്ഥികളാണെങ്കിൽ 160 സെൻറ്റിമീറ്റർ മതി ആൺകുട്ടികൾക്ക്. അതുപോലെ 152 സെൻറ്റിമീറ്റർ മതി SC, ST കാറ്റഗറിയിലുള്ള പെൺകുട്ടികൾക്ക്. അതായത് നല്ലൊരു ചാൻസാണ്. കാരണം ബാക്കി CPO, Kerala police, ബാക്കി SSC GD constable, ഇതെല്ലാം 170-ഓളം ഹൈറ്റാണ് വരുന്നത്. പെൺകുട്ടികളാണ് 159 സെൻറ്റിമീറ്റർ വേണം. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിൻ്റെ ഫിസിക്കൽ ക്രൈറ്റീരിയയിൽ കൊടുത്തിട്ടുള്ളത് SC, ST കുട്ടികൾ 152-ഉം ജനറൽ, OBC കാറ്റഗറിയാണ് 157 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഇതിലെ 1600 മീറ്റർ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ 1600 മീറ്റർ റണ്ണിങ് 5 മിനിറ്റ് 45 സെക്കൻഡിലും, അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 800 മീറ്ററാണ് വരുന്നത്, അത് 3 മിനിറ്റും 40 സെക്കൻഡും. പിന്നെ ലോങ് ജമ്പ്, ഹൈ ജമ്പ് 14 feet high, 14 feet ഡിസ്റ്റൻസാണ് ആൺകുട്ടികൾക്ക് വേണ്ടത്. അതുപോലെ പെൺകുട്ടികൾക്കാണെങ്കിൽ 9 ഫീറ്റ്. ഹൈ ജമ്പിൽ 4 ഫീറ്റ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കാണെങ്കിൽ 3 ഫീറ്റുമാണ് ഇതിൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്നത്. ബാക്കി ഫിസിക്കൽ എക്സാമിനേഷൻ ആണെങ്കിൽ 3 സബ്ജക്റ്റ് വൈസ് ആണ് വരുന്നത്. ഇതിൽ മാത്തമാറ്റിക്സ്, ജനറൽ ഇൻ്റലിജൻസും റീസണിങ്ങും അതുപോലെ തന്നെ ജനറൽ അവയർനെസ്സും. General awareness 50 mark, general intelligence and reasoning 35 mark, mathematics arithmetic ആണ് കൂടുതലായിട്ട് വരുന്നത്, അതിൽ 35 മാർക്ക്. അങ്ങനെ 35 35 70 120 മാർക്കിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റായിരിക്കും നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത്. ഏകദേശം കട്ട് ഓഫ് മാർക്ക് ഇതുവരെ എക്സാമിന് ശേഷം മാത്രമേ അനൗൺസ് ചെയ്യത്തുള്ളൂ. എന്നാൽ പോലും ഫിസിക്കൽ ടെസ്റ്റ് ഉള്ളതിനാൽ ഏകദേശം ഒരു 70% മാർക്ക് നേടുകയാണെങ്കിൽ നമ്മൾ ഇത് റിട്ടേൺ എക്സാമിനേഷനിൽ റാങ്ക് ലിസ്റ്റിൽ വരും. Then physical ടെസ്റ്റിന് കൂടെ മാർക്ക് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടായിരിക്കും ഇതിൻ്റെ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പറേഷൻ ചെയ്യുന്നത്. ബാക്കി സ്റ്റേറ്റ് വൈഡ് അല്ലെങ്കിൽ സോൺ വൈസ് എത്ര വേക്കൻസി എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഓൾ ഇന്ത്യ ബേസിലാണ് 4660 വേക്കൻസി പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു അവസരം നമ്മുടെ കേരളത്തിലെ എല്ലാ ഉദ്യോഗാർത്ഥികളും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് എന്നുള്ള സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ, ഏകദേശം നമുക്ക് 5 അല്ലെങ്കിൽ 6 മാസം നമ്മുടെ മുന്നിലുണ്ട്. ഈ ഒരു 6 മാസം ഇതിനു വേണ്ടി നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ നേടാൻ പറ്റുന്ന ഒരു തസ്തികയാണ്. ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്, എല്ലാവരും അപ്ലൈ ചെയ്യുക. Thank you.